കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെയും കണ്ണൂർ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ തലശ്ശേരി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്റെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങൾ നടത്തി. പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറി ബിനീഷ് കോടിയേരി നിർവഹിച്ചു. തലശ്ശേരി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്റെ ഭാഗമായാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെയും കണ്ണൂർ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഗ്രൗണ്ടിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ഗ്രൗണ്ടിന്റെ ഉയരം 4 ഇഞ്ചാണ് കൂട്ടിയത്. ഒപ്പം ഇൻഡോർ പ്രാക്ടീസ് വിക്കറ്റിൽ പുതിയ ഫ്ലഡ് ലൈറ്റും നെറ്റ്സും പാർക്കിനടുത്ത മൂന്ന് പുതിയ പ്രാക്ടീസ് വിക്കറ്റുകളും സ്ഥാപിക്കുന്നതിനോടൊപ്പം പാർക്കിനടുത്ത ആസ്ട്രോ ടർഫ് പ്രാക്ടീസ് വിക്കറ്റ് പുനഃസ്ഥാപിച്ചു. പവലിയന് മുകളിലെ ഡ്രസ്സിംഗ് റൂമുകളും ഓഫീസുള്ള ഭാഗവും നവീകരിച്ചു. Pavilion, indoor practice wicket, office, മതിലുകൾ എന്നിവ അറ്റകുറ്റപ്രവൃത്തികൾ നടത്തി റീപെയിന്റിംഗ് നടത്തിയതുൾപ്പെടെ 80 ലക്ഷത്തോളം രൂപയുടെ പ്രവർത്തനങ്ങളാണ് സ്റ്റേഡിയത്തിൽ നടത്തിയത്. പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറി ബിനീഷ് കോടിയേരി നിർവഹിച്ചു.
അസോസിയേഷൻ പേര് കിട്ടുവാനും നിങ്ങൾ നന്നായിട്ട് കളിക്കുവാനും ഒക്കെ കൂടി ഈ ഗ്രൗണ്ടിന് സാധിക്കട്ടെ. ഈ എല്ലാ ഫെസിലിറ്റികളും നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഡെയിലി പ്രാക്ടീസസ് കൃത്യമായിട്ട് ഡെയിലി പ്രാക്ടീസിന് വരിക. ഈ ഡിസ്ട്രിക്ട് പ്രാക്ടീസ് പ്ലേയേഴ്സ് എല്ലാവരും, അല്ല, ഏത് കാറ്റഗറി കളിക്കുന്ന ഡിസ്ട്രിക്ട് പ്ലേയേഴ്സ് ആണെങ്കിലും നിർബന്ധമായും ആഴ്ചയിൽ 2 ദിവസം ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ള ഒരു സ്ട്രിക്റ്റ് പ്രോട്ടോകോൾ ACL തന്നെയുണ്ട്. അത് ഇവിടുത്തെ ജില്ലയിൽ പാലിക്കണം. ഇവിടുത്തെ CDCA കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം. ഡിസ്ട്രിക്ട് പ്ലേയേഴ്സ് ആഴ്ചയിൽ 2 ദിവസം ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സിൽ വന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യണം. അത് നിർബന്ധമാണ്. ആ കാര്യങ്ങളും കൂടി പ്രാക്ടീസ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നല്ല രീതിയിലേക്ക് ക്രിക്കറ്റ് കളിക്കുക. Happy cricket.
രാത്രികാലങ്ങളിൽ ക്ലബ്ബുകൾക്കും സംസ്ഥാന താരങ്ങൾക്കും ഉൾപ്പെടെ പരിശീലിക്കാനുള്ള മികച്ച സൗകര്യമാണ് സ്റ്റേഡിയത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ചടങ്ങിൽ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് ACM Fijas Ahmed അധ്യക്ഷത വഹിച്ചു. Secretary VP Anas, treasurer K Nawaz, മുൻ president KP Suresh Babu, A Abhimanyu, AK Zakariya, K Jithesh, PP Shamseer, Ajmal Pilakkandi, Akbar Nadamal എന്നിവർ സംസാരിച്ചു. സംസ്ഥാന താരങ്ങൾ, പരിശീലകർ, വിവിധ ക്ലബ്ബുകളുടെ ഭാരവാഹികൾ, റെഗുലർ ക്യാമ്പിലുള്ള താരങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. Newsdesk, Kannur Vision.